തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വീഴ്ച. രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമെന്നും ഹൈക്കോടതി. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇതുവരെയും കണ്ടെത്താനായില്ല. അക്കൗണ്ടുകൾ ഉടൻ ഡിജിറ്റൈസ് ചെയ്യണമെന്നും കോടതിയുടെ നിർദ്ദേശം.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ 150ഓളം ക്ഷേത്രങ്ങൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ വരവ് ചെലവ് കണക്കുകൾ സുതാര്യമല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹൈക്കോടതി വിമർശനം. ഭരണപരമായ ഗുരുതരമായ വീഴ്ചയാണിതെന്നും ഹൈക്കോടതി വിലയിരുത്തി. വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുന്നതിൽ ദേവസ്വം ബോർഡ് പരാജയമെന്നും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിമർശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടുകൾ ഉടൻ ഡിജിറ്റലൈസ് ചെയ്യാനും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ആധുനിക കാലത്തും കടലാസ് രജിസ്റ്റർ ഉപയോഗിക്കുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രീതിയെയും കോടതി കുറ്റപ്പെടുത്തി. കയ്യെഴുത്ത് രേഖകളെ ആശ്രയിക്കുന്നത് ക്ഷേത്ര ഫണ്ടുകൾ ദുരുപയോഗം ചെയ്യാൻ അവസരമൊരുക്കുന്നുവെന്നും കോടതി വിമർശിച്ചു. അക്കൗണ്ടിംഗ് സമ്പ്രദായങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിനുള്ള വിശദമായ കർമ്മപദ്ധതി സമർപ്പിക്കാൻ സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി. സംസ്ഥാന ഓഡിറ്റ് ഡയറക്ടറും കമ്പ്യൂട്ടറൈസേഷൻ ചുമതലയുള്ള ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണറും ഒക്ടോബർ 30-ന് നേരിട്ട് ഹാജരാകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ 2014-2015 സാമ്പത്തിക വർഷത്തെ കണക്കുകൾ 10 വർഷത്തിന് ശേഷവും ക്രമീകരിക്കാനായില്ല. 7 ലക്ഷം രൂപയുടെ വൗച്ചറുകൾ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. കണക്കുകൾ പലതും അംഗീകരിച്ചത് ശരിയായ രേഖകളില്ലാതെയെന്നും ഹൈക്കോടതി വിമർശനമുയർത്തി. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലടക്കം ചെലവഴിച്ച പണത്തിന് പലതിനും വൗച്ചർ ഇല്ലെന്നായിരുന്നു ഹൈക്കോടതിക്ക് മുന്നിലെത്തിയ റിപ്പോർട്ട്. ജനം, കൊച്ചി.